അപ്പച്ചൻ ഒല്ലു പോണു.
കുഞ്ഞോ, പങ്കരം ഗമയാണോ? പങ്കരം ഗമയാണോ?
ക്യാമറ കിട്ടിയില്ലേ? നമ്മുടെ അതേ ക്യാമറയല്ലേ?
കുഞ്ഞോക്ക് പങ്കരം ഗമയാണോ?
നിന്നോടാ, നിന്നോടാ.
ആ, നിന്നോട് ഏതായാലും പറയാൻ പാടാ. ചക്കരോ, ജാനി എന്തി? ജാനി എന്തേ? ജാനി എന്തേ? അറിയത്തില്ലയോ? ഏ? യോ
എന്നാ ചേച്ചി വിളിച്ചേ?
എന്റെ മാമി ഒരു കാര്യം പറയട്ടെ, ബിസ്ക്കറ്റ് ഇനിയും കഴിക്കരുത്.
മാമി, എനിക്ക് അത് തിന്നാൻ പറ്റും, തിന്നാൻ പറ്റുമോ? പറ്റും.
1000 രൂപ കൂടി
ഓ, അനുഗ്രഹിച്ചു, അനുഗ്രഹിച്ചു.
കണ്ണാടി ഇനിയും പോയി മേടിക്കണം എന്നാ.
ഇതന്നെ ഞാൻ കഴിച്ചു. പിന്നെ
ആ, മതി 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 മതി. ആ, അനുഗ്രഹിച്ചു. ആ, മതി മതി. ഓ, ഇനി എന്താ വേണം? രണ്ട്.
അല്ല, കൊടല്.
അത് ചക്കിനും കൊള്ളത്തില്ല ഉണ്ടോ? വെട്ടി അങ്ങ് കീറി ഞാൻ കൊന്നങ്ങ്.
എല്ലാരും പോയി.
ഇത് പച്ചയാമി ഇത്. ആ.
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു വിട്ടു.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോരാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് മാമി ഒരു ചക്ക വെട്ടിയേ. ചക്ക വെട്ടിയത് കാണിക്കാം. ഈ കളറിലുള്ള ചുളയാട്ടോ, പക്ഷെ ഇതിന് നല്ല മധുരമാണ്. പച്ച ചുള പോലെ ഇരിക്കുന്നേ, പക്ഷെ മധുരം വലിയ ചുള.
പനിയോ?
നല്ലതാട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാ.
ആരാ?
മാമി.
എവിടെ കിട്ടി?
മാമിക്ക് വേണ്ടോന്ന് നോക്കിയതാ.
അമ്മമ്മ ചക്ക കിട്ടി ഞാൻ കാണുന്നു.
കളഞ്ഞു. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ഒരു ടീച്ചർ വന്നു കേട്ടോ. ടീച്ചർ വന്ന് എൻ്റെ അടുക്ക വന്ന് സംസാരിച്ചിട്ട് പോയി. ടീച്ചർ ഇവിടെ ഒരു പത്തനംതിട്ട ഒരു സ്കൂളിൽ എന്തോ ട്രെയിനിങ് നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് പത്തനംതിട്ടയിൽ വന്നതാണ്. വന്നപ്പോൾ അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ ടീച്ചർ ഞാൻ ജോലി ചെയ്യുന്നിടം ഇവിടെ എവിടെയോ ആണെന്ന് അറിയാം, അതങ്ങനെ തിരക്കി പിടിച്ച് കണ്ടുപിടിച്ച് അവിടെ വന്നതാണ്. വിൻസി ടീച്ചറാണ് വന്നത്. ടീച്ചറിനോട് എനിക്കറിയില്ല, അത്രയും സ്നേഹവും സന്തോഷവും കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുത്തിന് നമുക്ക് അടുത്ത മാസം കോളേജിൽ കൊണ്ടാക്കണം. അപ്പൊ ഞാൻ അവന് കൊണ്ടുപോകാൻ ഇന്നറും അങ്ങനെയുള്ള കാര്യങ്ങളും തോർത്ത് അങ്ങനെയൊക്കെയുള്ള കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചൊക്കെ കരുതി വെക്കണമല്ലോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഓർക്കത്തില്ല, എനിക്ക് എന്തെങ്കിലും വെപ്രാളം എടുത്താൽ ഞാൻ ഇതൊക്കെ മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർക്കുന്ന സമയത്ത് എന്താന്ന് വെച്ചാൽ പോയി കുറേശ്ശെ ഇനി വാങ്ങിച്ചു വെക്കുക. അപ്പൊ ഇന്ന് ഞാൻ പോയി തോർത്തും വേറെ കുറച്ച് സാധനങ്ങൾ അവന് കൊണ്ടുപോകാനുള്ളതൊക്കെ അത്യാവശ്യം കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി. അപ്പൊ അവിടെ ചെന്നപ്പോഴും നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു മോള് വന്ന് സംസാരിച്ചു. പിന്നെ അവിടെ തന്നെ ഒരു സ്റ്റാഫുണ്ട് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന കേട്ടോ. അപ്പം എല്ലാവരോടും സ്നേഹം. അപ്പോ പിന്നെ ഇന്നലെ ഞാൻ കണ്ടു കേട്ടോ, ഇന്നലെ ഒരു അമ്മയും മോളൂടി മരുന്ന് മേടിക്കാൻ വന്ന്. അപ്പൊ ആ മോള് വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരോടും സ്നേഹം, വരുന്നവരോടും സംസാരിക്കുന്നവരോടും പരിചയപ്പെടുന്നവരോടും ഒക്കെ ഒത്തിരി സ്നേഹം ചക്കരയുമ്മ കേട്ടോ. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ ബിരിയാണി മസാല വാങ്ങിച്ചു. ഈ പ്രാവശ്യം ഞാൻ കിച്ചൺ ട്രഷേഴ്സിന്റെ വാങ്ങിച്ചു, നോക്കട്ടെ.
ഇതെന്തോ തന്നെ.
പിന്നെ കടുക് വാങ്ങിച്ചു. പിന്നെ നമ്മൾ സാധാരണ വാങ്ങിക്കാറില്ലാത്തൊരു സാധനം മൈദ വാങ്ങിച്ചു. ഇതെന്തിനാണെന്നൊക്കെ നിങ്ങൾക്ക് പുറകാലെ മനസ്സിലാവും കേട്ടോ. പിന്നെ
എന്തുവാ?
പേരക്ക,
അപ്പഴേ എനിക്ക് പൈനാപ്പിളിന്റെ മണമായിരുന്നു.
പൈനാപ്പിളും വാങ്ങിച്ചു. പേരക്ക വാങ്ങിക്കാനാണ് ഞാൻ അവിടെ വണ്ടി നിർത്തിയത്. പേരക്ക മേടിക്കാൻ നിർത്തിയതാണ്. പക്ഷെ അവിടുന്ന് അദ്ദേഹം എന്നെ കൊണ്ട് പൈനാപ്പിൾ മേടിപ്പിച്ചു. മാമി രണ്ട് പൈനാപ്പിൾ തന്നത് എടുത്തായിരുന്നു. ഒരെണ്ണം കൂടി ഇവിടെ ഇരിപ്പുണ്ട്, അത് ഞാൻ കറി വെക്കാൻ വെച്ചിരിക്കും കേട്ടോ.
പൈനാപ്പിൾ പിന്നെ എടുത്തോ?
പിന്നെ പൈനാപ്പിൾ വാങ്ങിച്ചത് ഇതാണ്.
ഇത് മൈദയാ.
ഇത് നമുക്ക് ചിലപ്പം ജ്യൂസ് അടിക്കാൻ ബെസ്റ്റ് ആയിരിക്കും, നോക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് മുറിച്ച് ഉപ്പും മുളകും ചേർത്ത് കഴിക്കത്തില്ല, അതും നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ജ്യൂസ് അടിക്കണമെങ്കിൽ നമ്മൾ അതിനകത്ത് മധുരമൊക്കെ ചേർക്കണം, അത് അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് ഉപ്പും മുളകും ഒക്കെ ചേർത്ത് കഴിക്കാം.
അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇത് പഞ്ചസാര ഇടാതെ ഉണ്ടാക്കാം. അതിനകത്ത് മധുരം ഉണ്ടല്ലോ.
എന്നാ അങ്ങനെ നോക്കാം.
ഇച്ചിരി പഞ്ചസാര. ഞാൻ നാരങ്ങ അത് മറക്കരുത്.
പിന്നെ വേറെ എന്തോ ഇന്ന് വിശേഷം? ഇന്ന് അടുക്കളയിൽ പണി എന്തോന്ന് ചോദിച്ചാൽ ചോറ് ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചൊരു മുട്ട വറുത്ത് എന്തേലും കൂട്ടി ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. മുത്തിന് ഓട്സ് എടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലത്തെ പോലെ ഒരു കഞ്ഞി വയ്ക്കാം എന്ന് വിചാരിച്ചു. ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാട്ടോ. മുത്തിനുള്ള കഞ്ഞി, ഞങ്ങൾക്ക് ചോറുണ്ണാൻ മുട്ട വറക്കും കേട്ടോ.
കഞ്ഞിയോ?
രണ്ട് മുട്ടയൊക്കെ എടുത്ത് കുരുമുളക് പൊടി ഇട്ട് ഉപ്പുമൊക്കെ ഇട്ട് ഇതിട്ട് കലക്കി റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു സവാള അരിഞ്ഞിടാം എന്ന് വിചാരിച്ചു. വേറെ കറികളൊന്നും വെക്കുന്നില്ല.
കുറേ ദിവസമായി മുട്ട വറുത്തൊക്കെ ചോറുണ്ട്. ഇനിയിപ്പൊ നമുക്ക് മുട്ടയെ ശരണം. നമ്മുടെ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഇന്ന് മൗനജാഥയൊക്കെ ഉണ്ടായിരുന്നു ടൗണിലെ. പിന്നെ വൈകുന്നേരം അതുകൊണ്ട് റോഡൊക്കെ കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ ഇങ്ങോട്ട് വരാൻ നേരത്ത് ഞാൻ പറഞ്ഞില്ല, ഞാൻ അവിടെ കയറിയത് കൊണ്ട് പിന്നെയും കുറച്ച് താമസിച്ചു. ആ സമയത്താണ് അതുവഴി കടന്നു പോയത്. പിന്നെന്താ വിശേഷം? മോനിക്കുട്ടനാണ് ഇതിനകത്ത് ഉപ്പ് ചേർത്തത്. ഞാൻ നോക്കട്ടെ ഉപ്പുണ്ടോ എന്ന്. ഇത്രയും ഒന്ന് കുളഞ്ഞ് നോക്കട്ടെ. ഉപ്പ് തന്നെ പേടിപ്പിച്ചു. ഉപ്പ് ഭരണിയുടെ സാധനം ഇങ്ങോട്ട് മാറ്റി. കാരണം നമ്മുടെ ബോട്ടിലാർട്ട് ചെയ്ത കുപ്പി, മറ്റേത് പ്ലാസ്റ്റിക് കുപ്പി ചെറിയ കുപ്പിയായിരുന്നു, ഇതിന് ഇത്തിരി കൂടി സ്ഥലം വേണം. അതുകൊണ്ട് ഞാനതെടുത്ത് ഇങ്ങോട്ട് വെച്ചു. ബോട്ടിലാർട്ടെന്നൊക്കെ പറഞ്ഞ അതിനെ ഞാൻ ബോട്ടിലാർട്ടിനെ അപമാനിക്കുന്നില്ല, കാരണം നമ്മൾ അത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല. പിന്നെ എൻ്റെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. ചക്കതേ പാത്രത്തിലിട്ട് ഞാൻ വെച്ചു. ഞാൻ വന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴിക്കെല്ലാം കഴിച്ചോണ്ടാ വന്നത് കേട്ടോ. ഇവിടെ വന്നു 5-6 ചുളയെടുത്ത് കഴിച്ചു. പള്ളിയിൽ പോകണമെന്നും കണ്ടൊക്കെയാണ് രാത്രി കിടക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള അവസ്ഥ എന്തുവാണെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ആഴ്ച പോകാൻ പറ്റിയില്ല. ഈ ആഴ്ച പോകണം. ഈ മാസമാണ് മോനിക്കുട്ടൻ്റെ സൺഡേ സ്കൂളിൻ്റെ മിഡ് ടേം എക്സാം, ജനുവരിയിൽ ഫൈനൽ എക്സാം അങ്ങനെയാണ് കേട്ടോ. എൻ്റെ പ്രിയങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾ റെസിപ്പി ചോദിക്കുന്നത് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ചെയ്യും. ഞാനിപ്പം ജനലദോശയുടെ റെസിപ്പി കാണിക്കാഞ്ഞുകൊണ്ട് ചിലരൊക്കെ എന്നോട് പിണങ്ങണ്ട കേട്ടോ. ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിരിക്കും. എന്ന് വെച്ചാൽ നമ്മളത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോയും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, വീട്ടിൽ ചെയ്യുന്നത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പൊ ഇനി ജനൽദോശ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കത്തക്ക പോലെ ഉണ്ടാക്കി വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്, അല്ലെ മക്കളും കഴിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഉറപ്പുള്ള റെസിപ്പികൾ ഞാൻ ഷെയർ ചെയ്യും. പിന്നെ ഫെയിൽ ആവുന്നതൊക്കെ ഞാൻ പറയത്തില്ല, ഇന്ന പോലൊക്കെ ആയിപ്പോയെന്നൊക്കെ. ഉപ്മാവ് ഉണ്ടാക്കിയത് ഞാനൊരു വീഡിയോ കണ്ട് അങ്ങനെ ഉപ്പുമാവ് റവ വറുത്തുണ്ടാക്കിയത്, അതിനകത്ത് എൻ്റെ പാകപ്പഴയാണ് തിളച്ച വെള്ളം ഒഴിക്കാഞ്ഞത് കൊണ്ടാണ് അത് ശരിയാവാഞ്ഞത്. എന്നാൽ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിലങ്ങ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി മുത്തിൻ്റെ കഞ്ഞി, മുത്തിൻ്റെ ഓട്സ് റെഡിയായോ നോക്കാം, ഇത് കഴിക്കാം.
ആ 2 3
ഞങ്ങൾ തന്നു വിട്ട സാധനം എന്തിയെ?
വെളിച്ചെണ്ണ തേനൊഴിച്ച് പാൽ പലതാ.
നൂഡിൽസ് കഴിക്കണ്ട, അങ്ങനെ കഴിക്കണ്ട എന്ന് പറഞ്ഞെടുത്ത് അതേ കഴിക്കത്തുള്ളൂ ഇല്ലേ?
അമ്മയോട് പോ.
മോനുകുട്ടന് വിശക്കണു.
ഭയങ്കര വിശപ്പാ. ഇന്ന് ട്യൂഷൻ ഇല്ലായിരുന്നു കേട്ടോ.
ഇന്ന് ട്യൂഷൻ രാവിലെ ആയിരുന്നു.
നാളെ വരാം. ഇങ്ങോട്ടില്ല. ഇതമ്മയ്ക്ക്
ആ ആ വരുവാ. ബാ മുത്തേ,
വരൂ വരൂ.
ബാ കഴിക്കാം ബാ. എന്തോ കാലുറക്കുന്നില്ലേ? കാല് താഴെ ഉറക്കുന്നില്ലയോ?
ചുമ്മാ ഇങ്ങനെ.
ഏ
ചുമ്മാ.
ഇതിനകത്താണോ കുരുമുളക് പൊടി വാരി പൊത്തിയെന്നൊക്കെ പറഞ്ഞേ?
അല്ല, മുട്ട വറക്കുന്നതിനകത്ത് വന്ന് തന്നെത്താനെ രണ്ട് മുട്ടയെടുത്ത് കുരുമുളക് പൊടിയും കോരിയിട്ടങ്ങ് കലക്കി അങ്ങ് വെച്ചു. മുത്തിനുള്ളതാ കുക്കുംബറും ക്യാരറ്റും കുരുമുളക് പൊടിയും നാരങ്ങാനീരും ഒക്കെ പെരട്ടി എടുത്തതാണ് കേട്ടോ.
അമ്മ ഞാൻ എടുത്തോട്ടെ.
ഞാൻ ഇച്ചിരി ചോറും മുട്ട വറുത്തതെടുത്തു, കുറച്ച് കടുമ. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം, സിമ്പിൾ അത്താഴം. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം സന്തോഷവും സമാധാനവും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ ഇന്ന് വലിയ വലിയ വിശേഷങ്ങളോ വലിയ കാര്യങ്ങളോ ഒന്നും പറയാനില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തലയിൽ വേറെ എന്തൊക്കെയോ ചിന്തകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് സോൾവ് ആകട്ടെ. എൻ്റെ പ്രിയങ്ങളോട് കുറേ വിശേഷങ്ങളൊക്കെ പറയാട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. എന്നാൽ ഞാൻ പോയി കഴിക്കട്ടെ കേട്ടോ. Tata, okay, bye, see you. ചക്കരയുമ്മ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.